ആക്ച്വലി ഈ വർക്ക് ലോഡ് കൂടുതലാണ് എന്നതല്ല, കുറച്ചുകൂടി ഈ ഒരു മേഖലയിൽ ട്രാക്കിംഗ് വല്ലാതെ നടക്കുന്നുണ്ട്. ഇപ്പം ഈ IT മേഖലയിൽ മെഷറിങ് മെക്കാനിസം വളരെ നല്ല രീതിയിലുണ്ട്. ഫോർ എക്സാമ്പിൾ, മറ്റേത് മേഖലേനെ പോലെയല്ല, നമുക്ക് ഓരോ ഇവർ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റിയിലും ട്രാക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവരൊക്കെ പെർഫോമൻസ് അനാലിസിസ് ഉണ്ട്. അതുപോലെ തന്നെ അൺറിയലിസ്റ്റിക് ഡെഡ് ലൈൻസ് പല സമയത്തും വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം സ്വാഭാവികമായിട്ടും അതിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ അവരെ മാക്സിമം കൊടുത്തിട്ടില്ലെങ്കിൽ പലപ്പോഴും എന്താവും, അവർ ബാക്കൗട്ടാവും.
ഓക്കെ.
അവർ ബാക്കൗട്ട് ആകുമ്പം അവർ ഈ ഡെഡ് ലൈൻ തെറ്റുന്നു, അവർക്കത് പല പല സൈഡിൽ നിന്ന് ഇതൊരു പ്രഷറായിട്ട് മാറുകയും അത് പിന്നെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. പക്ഷേ ഇത് ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തൊക്കെ പോവുകയാണെങ്കിൽ ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇതിനകത്ത് സ്ട്രെസ്സ് ഇല്ലാത്ത ആളുകൾ, ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ള ജോബാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്, ഇത് ഭയങ്കര സുഖമുള്ള ജോബാണെന്ന് പറയുന്ന ആളുകളുണ്ട്, ഇത് എൻജോയ് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് അവർക്ക് ഈ എക്കോസിസ്റ്റമായിട്ട് അതിലേക്ക് സിങ്ക് ആവാൻ പറ്റാത്ത ആളുകൾക്ക് ഇത് തീർച്ചയായിട്ടും ഒരു അത് പല കമ്പനികളും പല രീതിയിലുള്ള കൾച്ചറാണ് സെറ്റ് ചെയ്യുന്നത്. അതിന് കുറേ മെട്രിക്സസ് ഒക്കെ വെച്ചിട്ടാണ് അവരിത് ഇതിലേക്ക് എത്തുക. ഞാൻ സാധാരണ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആദ്യം നിങ്ങളോട് പറയുന്നുണ്ടാവുക നിങ്ങൾ ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യണമെന്നായിരിക്കും. നിങ്ങൾ ഫസ്റ്റ് ജോയിൻ ചെയ്യുമ്പം ഒരു കമ്പനി തുടങ്ങുന്ന സമയത്ത് അവർ വളരെ ഞാൻ ഭയങ്കര ഓപ്പൺ കൾച്ചറാണ്, ഞങ്ങൾ പ്രഷറും സ്ട്രെസ്സും ഒന്നും കൊടുക്കില്ല എന്നൊക്കെ വിചാരിച്ചായിരിക്കും തുടങ്ങുക. ആദ്യം നമ്മളൊരു ടാർഗറ്റ് സെറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തായാലും കമ്പനിക്ക് ഗ്രോ ചെയ്യണമെങ്കിൽ ഒരു ടാർഗറ്റ് വേണ്ടി വരുമല്ലോ, ആ ടാർഗറ്റ് സെറ്റ് ചെയ്യുന്നു. ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യാതാവുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് നോക്കുന്നു. അപ്പോൾ നമ്മൾ വേറെ കുറച്ച് പാരാമീറ്റേഴ്സ് മനസ്സിലാക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത ഇതിൻ്റെ താഴെയുള്ളൊരു പാരാമീറ്റർ ട്രാക്ക് ചെയ്യാൻ തുടങ്ങുന്നു, വീണ്ടും അതും റെഡിയാവുന്നില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ താഴെയുള്ള വേറൊരു പാരാമീറ്റർ ട്രാക്ക് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ അങ്ങനെ ഇവർ അനങ്ങുന്നത് വരെ ട്രാക്ക് ചെയ്യേണ്ട സിറ്റുവേഷനിലേക്ക് എത്തും, പെർഫോമൻസ് എത്താതിരിക്കുമ്പോൾ. നേരെ മറിച്ച് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ കൃത്യമായ പെർഫോമൻസ് കൃത്യമായ ഇടവേളകളിൽ അച്ചീവ് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന ട്രാക്കിംഗ് മെക്കാനിസം കുറയും. ഞാൻ പറഞ്ഞ ക്ലിയർ ആയോ? അതായത് മുകളിൽ നിന്ന് താഴോട്ട് താഴോട്ട് ഇത് ടൈറ്റായി ടൈറ്റായി വരും. അങ്ങനെയാകുമ്പോൾ അവർ പഞ്ച് ചെയ്യുന്ന സമയം മുതൽ അവർ മൗസ് ക്ലിക്ക് അനക്കുന്നത് വരെ ലാസ്റ്റ് ട്രാക്ക് ചെയ്ത് നോക്കും, എന്നിട്ടെങ്കിലും ഇത് ശരിയാവുമോ, അങ്ങനെ ഒരു രീതിയിൽ നോക്കുന്ന കമ്പനീസ് ഉണ്ട്. രണ്ട്, ചില കമ്പനികൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള അൺറിയലിസ്റ്റിക് അല്ലാത്ത ടാർഗറ്റുകളുള്ള കമ്പനികളുണ്ടാവും. ഇപ്പോൾ നമ്മൾ പറയുന്നില്ലേ, ഇപ്പോൾ അവരെ പ്രോഡക്റ്റ് ഈ മാർക്കറ്റിലാണ് വിൽക്കുന്നതെന്ന് വിചാരിക്കും. നമ്മളെ മാർക്കറ്റ് ഭയങ്കര പ്രൈസ് സെൻസിറ്റീവ് ആയിട്ടുള്ള മാർക്കറ്റാണ്. അവിടെ നമ്മൾ വലിയ ക്വാളിറ്റിയിൽ സാധനം സെല്ല് ചെയ്യാൻ ശ്രമിക്കുന്നു. ഓക്കെ, അപ്പം സ്വാഭാവികമായിട്ടും ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന റവന്യൂവും ഇവിടുന്ന് ജനറേറ്റ് ചെയ്യുന്ന സാധനവും തമ്മിലൊരു മിസ്മാച്ച് വരും.
മിസ്മാച്ച് വരും.
ആ മിസ്മാച്ച് വരുമ്പം ഇത് റിയലിസ്റ്റിക് ആക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ആളുകൾക്ക് കൂടുതൽ പ്രഷർ കൊടുക്കും. ക്ലിയർ?
റിയാലിറ്റിനെ മനസ്സിലാക്കാതെ
റിയാലിറ്റി മനസ്സിലാക്കാതെ നമ്മൾ സെല്ല് ചെയ്യുന്നത് കൊണ്ടുള്ളൊരു പ്രശ്നമാണ്. പിന്നെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ US-ലുള്ള
അത് വിൽക്കുന്ന ആളുടെ പ്രോഡക്റ്റിന്റെ പ്രശ്നമാണ്.
പ്രോഡക്റ്റിൻ്റെ പ്രശ്നമാണ്. പക്ഷേ ഈ പ്രോഡക്റ്റിൻ്റെ പ്രശ്നം ആർക്കാ വരിക? അവിടെ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനും അവിടുത്തെ ഈവൻ മാനേജ്മെൻറ്റിനും അവിടുത്തെ ഓണർക്ക് വരെ ഇതിൻ്റെ പ്രശ്നം ഉണ്ടാവും. എല്ലാ ആൾക്കാരും ഈ പ്രഷറിലേക്ക് വരും. ഇപ്പോൾ എക്സാമ്പിൾ, US-ലുള്ള ഒരു കമ്പനിക്ക് പ്രോഡക്റ്റ് വിൽക്കുകയാണ്. ഓക്കെ, US our US ഡോളറിൽ പേ ചെയ്യുന്നു. നമുക്ക് അത് US ഡോളറിൽ കിട്ടുമ്പോൾ ഇന്ത്യൻ റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് നല്ല ലക്ഷറി മാർജിൻ ഉണ്ടാവുന്നു. അങ്ങനെ വരുന്ന കമ്പനിയിൽ നമ്മുടെ എംപ്ലോയീസിന് അത്ര പ്രഷറില്ല, അവർ കുറച്ച് വർക്ക് ചെയ്താൽ ഓക്കെയാണ്. നേരെ മറിച്ച് ഇതേപോലത്തെ പ്രോഡക്റ്റ് നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിൽ സെല് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതിനേക്കാൾ കുറഞ്ഞ പൈസയ്ക്ക് വാങ്ങുന്ന അഫോർഡബിലിറ്റിയുള്ള മാർക്കറ്റിൽ സെല് ചെയ്യുന്നു. സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? നമ്മൾക്ക് പ്രോഫിറ്റബിലിറ്റി കൂട്ടണമെങ്കിൽ നമ്മുടെ ടീം കൂടുതൽ വർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കൂടുതൽ പ്രഷർ ചെയ്യും, അല്ലെങ്കിൽ പ്രഷർ ചെയ്യേണ്ടി വരുന്നു കമ്പനികൾക്ക്. അപ്പോൾ ഈ ഒരു സംഭവം വരുമ്പം ഈ ഗ്യാപ്പില്ലേ, അതായത് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന മാർജിനിലുള്ള ഗ്യാപ്പാണ് പലപ്പോഴും അതൊരു സ്ട്രെസ്സിലേക്കായി മാറുന്നത്. തീർച്ചയായിട്ടും. അതായത് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കൂടുതൽ ലാഭമുണ്ടാക്കുക എന്ന് വിചാരിക്കുന്ന ക്രൂരന്മാരായ മുതലാളിമാർ ഇപ്പം ഇന്നത്തെ കാലത്ത് ഉണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഉണ്ടാവും, ഉണ്ടാവില്ല എന്ന് പറയുന്നില്ല. പക്ഷേ അത് വലിയ രീതിയിലുള്ള മാർജിൻ എടുത്ത് അത് ചെയ്യുക എന്നുള്ള രീതിയിലുള്ളൊരു കൾച്ചർ നമ്മൾ കേരളത്തിലുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. പക്ഷേ നോർത്തിലൊക്കെ അത് ഉണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ഈ പറഞ്ഞ പ്രശ്നമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അതല്ലാത്ത രീതിയിൽ വരുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ വരുന്നുണ്ടല്ലോ, മാർക്കറ്റ് കണ്ടീഷൻ. നമ്മൾ ഇന്ത്യയിൽ നമ്മൾ എന്ത് സെല്ല് ചെയ്യുന്ന സമയത്തും പ്രൈസ് സെൻസിറ്റീവാണ്. നമ്മൾ നോക്കുക ഏറ്റവും കുറഞ്ഞ പ്രൈസിന് ഏറ്റവും ബെസ്റ്റ് സാധനം കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ കമ്പനികൾ അതിന് ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു എന്താ പറയുക, അത് അവിടെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ മീൻസ് അവർക്ക് തന്നെയാണ് അത് എഫക്റ്റ് ചെയ്യുക. ഏത് മേഖലയിലും ഈ ഇതേപോലെ രജിസ്ട്രേഷൻ ഇല്ലാതെ ചെയ്യുന്ന ആളുകളും, അതിപ്പോൾ IT മേഖല എന്ന് മാത്രമല്ല, ഏത് മേഖലയിലും അങ്ങനത്തെ ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ടാവാം. ഇപ്പം നമുക്കിപ്പം IT മേഖലയിൽ മാത്രമാണ് അങ്ങനെ നടക്കുന്നത്. സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഏതൊരു ഇൻഡസ്ട്രിയും ടാർഗറ്റ് ചെയ്യപ്പെടും. ഓക്കെ, ഇപ്പോൾ IT മേഖല അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള പിന്നെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ആളുകൾ അവിടെ ജോലി കിട്ടുന്നത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ടാർഗറ്റ് ചെയ്യാനും കുറച്ചുകൂടി എളുപ്പമാണ്. ഞാൻ അങ്ങനെ പറയുള്ളൂ. ഇത് IT മേഖലേൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല. ചിലപ്പം ഈ രജിസ്ട്രേഷൻ ഇഷ്യൂ ആയാലും ഈ പറയുന്ന രീതിയിലുള്ള ഈ പറയുന്ന കാര്യങ്ങളൊക്കെ, ഈ പറയുന്ന എല്ലാ സംഭവങ്ങളും അതിത്ര വാർത്തയാവുന്നു. ഇപ്പം നമ്മൾ നമ്മുടെ ഹേമ കമ്മീഷൻ്റെ കാര്യം പറഞ്ഞു. ഹേമ കമ്മീഷൻ ഇത്രയധികം അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത് അത് സിനിമാക്കാർ അതിൻ്റെ പുറകിലുള്ളതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഭയങ്കര ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് IT. അപ്പോൾ ആ ഇൻഡസ്ട്രീനെ സ്വാഭാവികമായിട്ടും ടാർഗറ്റ് ചെയ്യപ്പെടും. ഞാൻ IT-ൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് പറയല്ല, ബേസിക്കലി അതൊരു സെലിബ്രേറ്റഡ് ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ടാർഗറ്റിംഗ് ഉണ്ടാവുന്നത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ മേഖലയിലും ഈ പറയുന്ന രജിസ്ട്രേഷൻ ഇല്ലായ്മ, അതുപോലെ തന്നെ ഈ വർക്ക് ലൈഫ് ബാലൻസ് കുറവ്, ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു ഹോട്ടലാണെങ്കിൽ നോക്കുക, ഹോട്ടലിൽ 16 മണിക്കൂർ പണിയെടുക്കുന്ന ആളുകളുണ്ട്. ഹോട്ടലിൽ നിർത്താതെ പണി, അതുപോലെ തന്നെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി, ഇതുപോലെ എല്ലാ ഇൻഡസ്ട്രികളും ഇതുണ്ട്. പക്ഷേ ഇതെപ്പോഴും IT-ക്കാർക്ക് മാത്രമുള്ളൊരു പ്രത്യേക സംഭവമായിട്ട് ചിത്രീകരിക്കപ്പെടുന്നത് ഞാൻ കാണാറുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് മൊത്തത്തിലുള്ളൊരു സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളെപ്പോലുള്ള മീഡിയാസ് ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെല്ലാ സ്ഥലങ്ങളിലും എല്ലാ തൊഴിലിടങ്ങളിലും ഈ ഒരു പ്രശ്നമുണ്ട്.
അതിനെ നമ്മളൊരു ജനറൽ ലെവലിലൊന്ന് കാണുന്നത് വളരെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രശ്നം, ഈ സ്ട്രെസ്സിന് വേറൊരു പ്രശ്നം ഞാൻ നേരത്തെ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോൾ വന്നൊരു പോയിൻ്റാണ്. അതായത് ഒരു വലിയ ലൈഫ് സ്റ്റൈലിലേക്ക് പോകാൻ IT-യിലുള്ള ഒരാൾക്ക് പറ്റും, ഡീസൻറ്റ് സാലറി ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ലൈഫ് സ്റ്റൈൽ ഇതിനനുസരിച്ച് വളരെ വലിയ രീതിയിൽ മാറും. അവർ താമസിക്കുന്നത് മാറും, അവർ ട്രാവൽ ചെയ്യുന്നത് മാറും, അവരെ ഫ്രണ്ട് ഇതൊക്കെ മാറും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ജോലിയിൽ നിന്ന് അവരെ എക്സിറ്റ് ആവുകയാണെങ്കിൽ, അവർ ക്വിറ്റ് ആവുകയാണെങ്കിൽ അവർക്ക് ഈ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ആ പ്രഷർ, അതായത് ഞാൻ ഇനി ജോലി ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ഈ ലൈഫ് സ്റ്റൈൽ താഴോട്ട് പോവല്ലോ, ഞാൻ അതിനനുസരിച്ച് EMIക്ക് ഫോൺ എടുത്തിട്ടുണ്ടാവാം, ഞാൻ EMIക്ക് വലിയ പിന്നെ ഫ്ലാറ്റ് എടുത്തിട്ടുണ്ടാവാം, അപ്പോൾ ഈ പറയുന്ന EMI എനിക്ക് അടയ്ക്കാൻ പറ്റാണ്ടാവുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പ്രഷർ ഉണ്ടായിട്ടും ഞാൻ അവിടെ പിടിച്ചു നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ ബാലൻസ് ഇപ്പം ഇനിയിപ്പോൾ ഈ ഇൻഡസ്ട്രി അല്ല എന്ന് വിചാരിക്കുക, ഞാൻ വേറെ ഇൻഡസ്ട്രി പോയി എനിക്ക് സാലറി കിട്ടില്ല. അപ്പം അതും ഈ പ്രഷർ ഉണ്ടാവാനും സ്ട്രെസ് ഉണ്ടാവാനും വലിയൊരു കാരണമാണ്. ഇപ്പം നമുക്ക് 8 മണിക്കൂർ ജോലിൻ്റെ മുകളിൽ ഓവർ ടൈം ഇരിക്കേണ്ടി വരുന്നതുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നാൽ പോലും ഇതൊക്കെ ഒരു ഫാക്ടറാണ്. നമ്മൾ ഒരൊറ്റ കാര്യത്തിലേക്ക് മാത്രം പോയിന്റ് ചെയ്തിട്ട് നമുക്ക് ഇതുകൊണ്ടാണ് സ്ട്രെസ് വരുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു വന്നത്. അത് ഇല്ലാതാക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് അതൊന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷേ ബേസിക്കലി ഇത് പിന്നെ ഇവർക്ക് അതിനുള്ളൊരു സമയം പോലും ഇല്ല. ഞാനതൊരു പ്രശ്നത്തിൽ വരുമ്പോഴാണല്ലോ ഞാൻ സ്വാഭാവികമായിട്ടും എപ്പോഴും ഞാൻ ആളുകളെ കൂട്ടിയിട്ട് എനിക്കതിനൊരു തീരുമാനം ഉണ്ടാക്കുക എന്നുള്ള ലെവലിൽ നിന്ന് ഇതെല്ലാം എല്ലാ ആളുകൾക്കും ഈ ഒരു പ്രശ്നമില്ല. ഇപ്പം എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ, ഇപ്പം ഒരു ഗ്രൂപ്പ് ഓഫ് ഈ പല ഹൈറാർക്കിയിലായിരിക്കും അവർ വർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഈ ഹൈറാർക്കിയിലുള്ള ആളുകൾ എല്ലാവരെയും കൂടി ഒരു ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ലീഡർഷിപ്പ് ഉള്ള ഒരാളാണ് സ്വാഭാവികമായിട്ടും ഒരു മുകളിലേക്ക് എത്തിച്ചിട്ടുണ്ടാവും കമ്പനിയുടെ. അപ്പോൾ കമ്പനീൻ്റെ ഏറ്റവും ടോപ്പ് പൊസിഷനിൽ ഇരിക്കുന്ന ഒരാൾ സ്വാഭാവികമായിട്ടും മറ്റൊരു ലീഡർ വരുമ്പോൾ അയാളെ വീണ്ടും മുകളിലോട്ട് പൊന്തിച്ചു കൊണ്ടുവരും. അപ്പോൾ ലീഡർഷിപ്പ് പൊസിഷൻ അവർക്ക് കമ്പനി കോമ്പിറ്റൻ്റ് ആണ്. ഇപ്പം നമ്മളിപ്പം ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഗവൺമെൻറ് സെക്ടറിലൊക്കെ ആണെങ്കിൽ എത്ര ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളാണെങ്കിലും ആൾ മുകളിലെത്തുന്നത് അയാൾ മെറിറ്റിനനുസരിച്ചല്ല, അയാൾക്ക് വേറെ കുറേ പാരാമീറ്റേഴ്സിനനുസരിച്ചാണ് അവർ മുകളിലെത്തുക. നേരെ മറിച്ച് ഒരു അല്ലാത്തൊരു കമ്പനിയാണെങ്കിൽ അയാളുടെ പെർഫോമൻസ് ഒരു ഹയർ മാനേജ്മെൻറ്റ് കാണുമ്പോഴേക്ക് അവരെന്ത് ചെയ്യും, നമ്മൾ ടോപ്പ് ലെവലിലേക്ക് അവർക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് ഈ ലീഡേഴ്സ് വരാതിരിക്കാനൊരു കാരണമാണ്. ഇപ്പം ഞാൻ ഒരു കമ്പനി നടത്തുകയാണെങ്കിൽ ഞാൻ നോക്കുമ്പം ഒരു നല്ല ലീഡർ അവിടെ ഉയർന്നു വരുന്നുണ്ടെന്ന് കണ്ടാൽ എനിക്ക് ലീഡർ ആവശ്യമുണ്ട്. ഒരു നേതാവ് ഉയർന്നു വന്നിട്ടില്ലെങ്കിൽ അവിടെ സംഘടിക്കില്ല. നേതാവുക എന്ന് പറഞ്ഞാൽ ആരാ? ക്വാളിറ്റി ഉള്ള ആളാണ്. ക്വാളിറ്റി ഇല്ലാത്ത ആൾക്ക് നേതാവാൻ പറ്റില്ല, ഒരു ഗ്രൂപ്പിനെ ഒരുമിച്ച് നിർത്താൻ പറ്റില്ല. നമുക്ക് ആ ക്വാളിറ്റി ഉള്ള ആളെ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ബിസിനസ് ഓണർ എന്നുള്ള ലെവലിൽ എനിക്ക് ആ ക്വാളിറ്റി ഉള്ള ആളെ കിട്ടിക്കഴിഞ്ഞാൽ അത് ടീം ബിൽഡ് ചെയ്യാൻ എനിക്ക് യൂസ് ചെയ്തൂടെ? സ്വാഭാവികമായിട്ടും ഞാൻ ശ്രദ്ധിച്ച, ഇത് എൻ്റെ ഒബ്സർവേഷനാണ്, ഇതിങ്ങനെ ആവണം നിർബന്ധമില്ല, പക്ഷേ എൻ്റെ ഒബ്സർവേഷനിൽ നല്ല നേതാക്കന്മാർക്ക് എപ്പോഴും കൂടുതൽ പോസിബിലിറ്റീസ് കമ്പനി കൊടുക്കുന്നതുകൊണ്ടാണ് ഇതേപോലെയുള്ള മേഖലകളിൽ സംഘടിക്കപ്പെടാത്തത്.
സംഘടിക്കുക.
സംഘടിക്കാൻ സ്കില്ലില്ലാത്ത ഒരു പറ്റ ആളുകൾ അവർ ഇൻഡിവിജ്വലായി പോവാണ്.
അതാണ് അതിനകത്തുള്ളൊരു വ്യത്യാസം. പിന്നെ ഈ സോഷ്യൽ മീഡിയ വന്നത് വലിയൊരു വ്യത്യാസമാണ്. സോഷ്യൽ മീഡിയയിൽ സംഘടിക്കാന്നല്ലാതെ ഫിസിക്കലി സംഘടിക്കാൻ ആൾക്കാർക്ക് ഇപ്പോൾ മനസ്സിലാവുന്നില്ല, ആൾക്കാർക്ക് അറിയില്ല. അത് ഈവൻ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വരെ പ്രശ്നമുണ്ട്. അതായത് ഇന്നത്തെ ഇപ്പം SFI പോലുള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സംഘടനയാണല്ലോ SFI. SFIയിൽ വരെ കുട്ടികൾ ഈ പറയുന്ന ആക്റ്റീവ്ലി എൻഗേജ് ചെയ്യുന്നില്ല. കാരണം ഫേസ്ബുക്കിൽ അവർ അടി ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അവർ യുദ്ധം ചെയ്യും. നേരെ മറിച്ച് പുറത്തൊരു കോമൺ ഇഷ്യൂ വന്നാൽ ആ ഇഷ്യൂക്ക് സംസാരിക്കാനുള്ളൊരു സ്കില്ലില്ല. കാരണം ഇവർക്ക് മറ്റൊരാളോട് സംസാരിക്കാൻ അറിയില്ല, ഇവർക്ക് കൂട്ടമായിട്ട് നിന്ന് എങ്ങനെ പ്രവർത്തിക്കണം എന്നറിയില്ല. ഈ സ്ക്രീനിന് ബാക്കിൽ നിന്നിട്ട് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഈ സംഘടനകളുടെ എണ്ണം കുറയുമെന്ന് എനിക്ക് തോന്നുന്നത്. വാട്സപ്പ് സംഘടനകളുടെ എണ്ണം കൂടുമെങ്കിലും ഈ ഫിസിക്കൽ സംഘടനകളുടെ എണ്ണം ആക്ച്വലി കുറയാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നത്.
വെർച്വലായിട്ട് കൂടുകയും റിയൽ ആയിട്ട്.
വെർച്വലായിട്ട് കൂടുമെങ്കിലും റിയലായിട്ട് ഉണ്ടാവാൻ സാധ്യത കുറവായിരിക്കും. തീർച്ചയായിട്ടും അത് ഇതിന് വലിയൊരു പ്രശ്നം ഇത് തന്നെയാണ്. അത് എന്ത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു സിനിമ നമ്മൾ OTTയിൽ കാണുകയാണെങ്കിൽ നമുക്ക് ലാഗ് വന്നാൽ നമ്മൾ ഫാസ്റ്റ് അടിക്കും. ഇന്ന് ഇപ്പം ഈ വീഡിയോ കാണുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് വീഡിയോ ഒരു സിനിമ കുറച്ചൊരു സ്ലോ ആയിട്ടുള്ള സിനിമ ഫാസ്റ്റ് അടിക്കാണ്ട് കാണാൻ പറ്റാത്ത എത്ര ആളുകളുണ്ടെന്ന് കമൻറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒട്ടുമിക്ക വീഡിയോസും ഞാൻ 2x കേൾക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്ര സമയം പോലും വെയിറ്റ് ചെയ്യാനില്ല. അപ്പം ഇതേപോലെ ഈ സ്വഭാവം കണ്ടിന്യൂസ് ആയിട്ട് 30 സെക്കൻഡിൽ നമുക്ക് എക്സൈറ്റ്മെൻറ്റ് വന്ന് താഴോട്ട് പോകും. നമ്മളങ്ങനെ പഠിപ്പിച്ചു. നമ്മളൊരു 1000 റീല് 2000 റീലോ ഒന്നും അല്ല നമ്മൾ കണ്ടിട്ടുണ്ടാവുക നമ്മളെ ഈ കാലത്തിനിടയ്ക്കിൽ ഷോർട്സ് റീൽസ്. അപ്പോൾ ഈ ഷോർട്സും റീൽസും 30 സെക്കൻഡിൽ നമുക്ക് എക്സൈറ്റ്മെൻറ്റ് തരും, 31-ാം സെക്കൻഡിൽ നമുക്ക് എക്സൈറ്റ്മെൻറ്റ് പോകും, വീണ്ടും അടുത്ത 30 സെക്കൻഡിൽ എക്സൈറ്റ്മെൻറ്റ് വരും. ഇങ്ങനെ ഇങ്ങനെ പഠിച്ചിട്ട് നമുക്ക് 30 സെക്കൻഡിനുള്ളിൽ നമുക്ക് എക്സൈറ്റ്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് എൻ്റെ മുമ്പിലുള്ള ആൾക്ക് എൻഗേജിങ് ആയിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ സ്വാഭാവികമായിട്ട് ഫോൺ നോക്കും, അത് മറ്റേക്ക് ഇൻസൾട്ട് ആവുന്നു. ഓക്കെ, അപ്പം എനിക്ക് ഒരു ഇപ്പം നമ്മളിപ്പം ആലോചിക്കും പലപ്പോഴും എന്തുകൊണ്ടാണ് ആളുകൾ നമ്മൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു വലിയ സെഷൻ നടക്കുന്നതിനിടയ്ക്ക് ആൾ ഫോൺ നോക്കുന്നത്. ആൾക്ക് ആ സെഷനിൽ 30 സെക്കൻഡിൽ എക്സൈറ്റ്മെൻറ്റ് കൊടുക്കാൻ ഇയാൾക്ക് പറ്റുന്നില്ല. ആൾ പറയുന്ന കഥ ഒരു മിനിറ്റ് ലെങ്ത്തിലാണ് എക്സൈറ്റ്മെൻറ്റ് കൊണ്ടുവരുന്നതെങ്കിൽ 30 സെക്കൻഡ് ആകുമ്പോൾ ഇയാൾക്ക് ബോറടിച്ചു, ഇയാൾ ഫോൺ നോക്കി. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ട്രെയിന് പോവുകയാണെങ്കിൽ നിങ്ങൾ തല ഉയർത്തി നിൽക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ കാണില്ല. നിങ്ങൾ ഒരു ട്രെയിനിൽ ഈ അറ്റം മുതൽ ആ അറ്റം വരെ നടന്നു നോക്കൂ. വന്ദേ ഭാരതിൽ നിങ്ങൾ ഈ അറ്റം മുതൽ ആ അറ്റം വരെ തല ഉയർത്തി നിൽക്കുന്ന ഒരാൾ പോലും ഉണ്ടാവില്ല. പുതിയതായിട്ട് വന്ദേ ഭാരത് കയറിയ ആൾ പുറത്തേക്ക് നോക്കുന്നുണ്ടാവും, അല്ലാത്ത ആളുകൾ ഫുള്ള് ഫോണിലായിരിക്കും. അപ്പം ഈ പറയുന്ന ഒരവസ്ഥ, ഈ പറയുന്ന ഇപ്പോൾ നമ്മളിപ്പം ആളുകളെ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ സെൽഫി എടുക്കുമ്പോൾ പോലും നമ്മളൊരു സൈഡേ നമ്മൾ എടുക്കുന്നുള്ളൂ. നിങ്ങൾ തിരിഞ്ഞ് നിന്ന് സെൽഫി എടുക്കില്ല. നിങ്ങൾ ഈ സൈഡാണ് ഈ സൈഡാണ് നിങ്ങൾ സെൽഫി എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ സൈഡിൽ നിന്ന് സെൽഫി എടുക്കില്ല. കാരണം എന്താ, നിങ്ങൾക്ക് ഇഷ്ടമല്ല നിങ്ങൾ ഈ സൈഡ് വേറെ ആൾ കാണുന്നത്.
നമ്മൾ നല്ല സൈഡ് മാത്രമാണ് സോഷ്യൽ മീഡിയ കാണുന്നത്. ഈ നല്ല സൈഡ് കണ്ടിട്ട് ഇതാണ് ജീവിതം എന്ന് വിചാരിച്ച് ഈ ലൈഫ് സ്റ്റൈൽ എത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മളൊക്കെ ഒബ്ജക്റ്റീവ് എന്താ? ജീവിതത്തിൽ രക്ഷപ്പെടുക എന്നുള്ളതിനേക്കാൾ ഉപരി ഇൻസ്റ്റാഗ്രാമിൽ രക്ഷപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ രക്ഷപ്പെടാൻ നമ്മൾ ഈ കളി കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പ്രഷറിനും സ്ട്രെസ്സിനും വേറൊരു കാരണമാണ്. എനിക്കൊരാളോട് സംസാരിക്കാനില്ല, എനിക്ക് എൻ്റെ ഓഫീസിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്ക് സോഷ്യൽ മീഡിയയിൽ സംസാരിക്കാനുള്ളൂ, എനിക്കൊരു നല്ല ഫ്രണ്ടില്ല, എനിക്കൊരു പിന്നെ വീട്ടിൽ വന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ പാരൻസുമായിട്ട് റിലേഷൻ ഇല്ല, ഞാൻ ഫുൾ ടൈം ഫോണിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ നമ്മളെ ഒരു പ്രഷർ കുക്കറിലേക്ക് എത്തിക്കും. ഇതൊരു വർക്കിൻ്റെ മാത്രമല്ല, പ്രത്യേകിച്ച് ഈ IT-യിലുള്ള ആളുകളെന്ന് പറയുമ്പം അവർക്ക് ഈ ഗാഡ്ജറ്റ്സിനോടുള്ള എക്സ്പോഷർ കൂടുതലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കോളേജിൽ സെഷൻ എടുക്കാൻ പോയ സമയത്ത് അവിടെയുള്ള കുട്ടികളോട് ചോദിച്ചപ്പോൾ 200 കുട്ടികളിൽ ആവറേജ് 6 മണിക്കൂർ സ്ക്രീൻ ടൈം ഇല്ലാത്ത ഒരു കുട്ടി പോലും ഇല്ല. 6 മണിക്കൂർ സ്ക്രീൻ ടൈം. നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ 6 മണിക്കൂർ ഫോണിൽ നോക്കിയിരിക്കുകയാണ് ഒരു ദിവസം. 6 മണിക്കൂർ നിങ്ങളൊരാൾ സംസാരിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് എൻ്റെ പ്രശ്നം പറയാനൊരാളില്ല.
ഓക്കെ.
അപ്പം നല്ലൊരു സൗഹൃദം ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന പ്രഷർ ചിലപ്പം കുറഞ്ഞേനെ. ഒരാൾ തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ, നിനക്ക് ഇങ്ങനെ ചെയ്യാം എന്ന് എന്നെ ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എനിക്ക് പ്രഷർ കുറഞ്ഞേനെ. ഇത് ആക്ച്വലി പറഞ്ഞാൽ കുറച്ചുകൂടി മുന്നുള്ള ആളുകൾക്ക് ഈ കണക്ഷൻ അവർ ഓൾറെഡി ബിൽഡ് ചെയ്തിട്ടുണ്ട്. അവരെ സ്കൂളിൽ മുതൽ അവരങ്ങനെ ആയിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള കുട്ടികൾ ഈ അവർക്ക് ആ എക്സ്പീരിയൻസ് ഇല്ല.
അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല അല്ലേ?
അവർക്ക് മെയിൻലി ഈ സോഷ്യൽ മീഡിയയിലെ വെർച്വൽ ലോകത്തെ എക്സ്പീരിയൻസ് ആണ് അവർക്ക് കൂടുതൽ. അത് നമുക്കില്ല. ആ ഒരു ഗ്യാപ്പ് അവിടെ എന്തായാലും ഉണ്ടല്ലോ. പക്ഷേ ഈ പറയുന്ന സംഭവത്തിൽ ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ചുകൂടി നല്ല ഇന്നോവേറ്റീവായിട്ടും ക്രിയേറ്റീവായിട്ടും ചിന്തിക്കുന്നുണ്ട്. അവർ ഈ ബൗണ്ടറികളില്ലാതെ ചിന്തിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള കുറേ പോസിറ്റീവ്സ് അവർക്കുണ്ട്. പക്ഷേ അവർക്ക് ഈ ഒരു കൾച്ചർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ, നേരിട്ട് മുഖത്ത് നോക്കി സംസാരിക്കുന്ന ഒരു ഗ്രൂപ്പിൽ എൻഗേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കൾച്ചർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അത് വളരെ നല്ല രീതിയിലാവുമായിരുന്നു, ഭയങ്കര പ്രൊഡക്റ്റീവ് ആവുമായിരുന്നു എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആക്ച്വലി ഇത് പണം അല്ല അവരുടെ പ്രശ്നം.
ലൈഫ് സ്റ്റൈലാണ്.
ഈ സോഷ്യൽ ഈ സ്റ്റാറ്റസ് ഉണ്ടല്ലോ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഈ സ്റ്റാറ്റസ്, ആ സ്റ്റാറ്റസ് ഐഫോൺ ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ഒരു സർവേയിൽ പറയുന്നുണ്ടായിരുന്നു, ഐഫോൺ എടുത്ത ഏകദേശം 80% ആൻഡ് എബവ് ആളുകളും EMIയിലാണ് ഐഫോൺ എടുത്തത്. ഓക്കെ, EMIയിൽ ഐഫോൺ എടുക്കുന്ന ആൾക്ക് അയാൾക്ക് ഡയറക്റ്റ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഡയറക്റ്റ് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആളുകളാണ് ഐഫോൺ എടുക്കുന്നത്. ഈ എന്തിനാണ് ഐഫോൺ എടുക്കുന്നത്? ഒരു ഫോണിൻ്റെ പർപ്പസ് ആയിരുന്നു എങ്കിൽ അവർ ഐഫോൺ എടുക്കേണ്ട ആവശ്യമില്ല. അവർക്കത് സ്റ്റാറ്റസിൻ്റെ പ്രശ്നമാണ്. അതായത് എനിക്ക് ഐഫോൺ ഉണ്ടെങ്കിലേ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരാളാണ് എന്ന് എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഇത് കാണിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ പൈസ ഉണ്ടാക്കുന്നത്. ഈ കുട്ടികൾ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുന്നത് എന്താ? എല്ലാവരും ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുന്നത് ട്രേഡിങ്ങിലൂടെ ഒരുപാട് പണം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്തും ഇൻസ്റ്റൻറ്റ്, നേരത്തെ പറഞ്ഞ പോലെ ഇൻസ്റ്റൻറ്റ്, ഈ ഇൻസ്റ്റൻ്റ് ആകാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിലേക്ക് വരുന്നത്. പണം എന്നതിനേക്കാൾ ഉപരി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക, ആ ഒരു എന്താ പറയുക, ആ സോഷ്യൽ മീഡിയയിലുള്ള എനിക്ക് ടോപ്പാവുക എന്നുള്ള, അല്ലെങ്കിൽ ഞാനൊരു ക്രീം ലെയറിൽ നിൽക്കുക എന്ന് കാണിക്കുന്ന ഒരു സംഭവത്തിലേക്ക് എത്താൻ വേണ്ടി തന്നെയാണ് ഈ ഒരു പരിപാടി. ഇതൊക്കെ എന്താ പറയുക, ഇതിലേക്ക് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഐഫോൺ ഇല്ലെങ്കിൽ ഞാൻ കുറഞ്ഞ ആളാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കിത് സിനിമാറ്റിക്കായിട്ട് ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ആ പ്രശ്നങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ബേസിക്കലി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രമിക്കണമെങ്കിൽ അവന് നല്ല ജോലി വേണം, അവന് നല്ലൊരു ശമ്പളം കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യാൻ റെഡിയാണ്. ട്രൈ ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത് ഞാൻ വിചാരിച്ച സംഭവമല്ല, ഇത് ഇത്ര എളുപ്പമല്ല. അപ്പോൾ ആ പ്രഷർ ക്രിയേറ്റ് ആവുന്നു, പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. നമ്മൾ കോഴിക്കോട് സൈബർ പാർക്കിൽ നമുക്ക് ഒരുവിധം എൻഗേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, എംപ്ലോയീസുമായിട്ടുള്ള എൻഗേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസ് പാർക്ക് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് അവിടുത്തെ എംപ്ലോയീസും അവിടുത്തെ ഓണേഴ്സും എല്ലാവരും കൂടി ചേർന്ന് ഇനീഷ്യേറ്റീവ് എടുത്ത് നടത്താറുണ്ട്. അത് റെഗുലറായിട്ട് നടക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കമ്പനികളുടെ വർക്ക് കൾച്ചർ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനീൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കാറുണ്ട്. അവിടെ കമ്പനീൻ്റെ ഉള്ളിൽ തന്നെ ഗെയിമിംഗ് സ്റ്റേഷൻസ് ഒക്കെ കൊടുക്കുന്ന കമ്പനികൾ, അത് ഓരോ കമ്പനിയുടെ വർക്ക് നേച്ചറിനനുസരിച്ചാണ്. എല്ലാവർക്കും ഇത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്നാൽ പോലും അതിനുള്ള പർപ്പസ്ഫുള്ളി ഉള്ളൊരു ശ്രമം എല്ലാ കമ്പനികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാറുണ്ട് ഇപ്പോൾ. കാരണം എന്താ വെച്ചാൽ ആ ഒരു ലൈഫ് സ്റ്റൈൽ ഉള്ളിടത്താണ് കുട്ടികൾ ജോയിൻ ചെയ്യാൻ റെഡിയാവുന്നത്, ആ ഒരു കൾച്ചർ ഉള്ളിടത്താണ് പുതിയ ആളുകൾക്ക് എൻട്രി വരിക. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന്, ഇത് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണ്, ഇതൊരു നല്ല വർക്ക് കൾച്ചറുള്ളൊരു സ്ഥാപനമാണ്, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നോളൂ എന്നുള്ളൊരു മെസ്സേജ് അതിനകത്തുണ്ട്. രണ്ട്, അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കൂടുതൽ പ്രൊഡക്റ്റീവായി വർക്ക് ചെയ്യണമെങ്കിൽ അവരൊരു സ്ട്രെസ് ഫ്രീ എൻവയോൺമെൻറ്റിൽ എത്തണം എന്നുള്ളത് നമ്മളും റിയലൈസ് ചെയ്യുന്നുണ്ട്. നമുക്കും ഈ പറയുന്ന പ്രഷറിലേക്ക് അവരെ കൊണ്ടുപോകുക എന്നുള്ളതിനേക്കാളും അവർക്കൊരു നല്ലൊരു എൻവയോൺമെൻറ്റ് ഉണ്ടെങ്കിൽ അവർ കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നത് നമുക്കറിയാം. അപ്പോൾ അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ ചെയ്യുന്നുണ്ട്. അവയർനെസ് കൊടുക്കാറുണ്ട്. നമ്മളിപ്പം കോളേജസിലൊക്കെ പോകുന്ന സമയത്തും നമ്മളിത് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇതിങ്ങനെയാണ്, ഇത് എന്താണെന്ന് അറിയാതെ ഇതിലേക്ക് വന്ന് പെടുന്നവരാണ് കൂടുതലായിട്ട്. ഇപ്പോൾ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ടല്ലോ, അത് നമ്മൾ ആദ്യമേ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പം നന്നായിട്ട്. നമ്മൾ ഇപ്പം കാഫിറ്റിൻ്റെ, ഞാനിപ്പോൾ കാഫിറ്റിൻ്റെ വെച്ചിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. കാലിക്കറ്റ് IT കമ്പനികളുടെ ഓണേഴ്സിൻ്റെ ഇതിലൊരു നോക്കുമ്പം ഒരു അൺറിയലിസ്റ്റിക് ടാർഗറ്റ് വെച്ച് വർക്ക് ചെയ്യുന്ന കമ്പനികൾ വളരെ കുറവാണെന്ന് തന്നെ വേണമെങ്കിൽ കാലിക്കറ്റിൽ പറയാം. ഓക്കെ, അപ്പം ബേസിക്കലി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇൻഡസ്ട്രിക്ക് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അതായത് ഓരോ ഓരോ ബിസിനസ്സുകൾക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡിലേക്ക് എത്താൻ കമ്പനികൾ ശ്രമിക്കുന്നു എന്നല്ലാതെ ഒരു അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവങ്ങൾക്ക് കമ്പനികൾ ശ്രമിക്കുന്നത് വളരെ കുറവാണ് നമ്മളെ ഈ ഒരു കാലിക്കറ്റ് ഫോറം ഫോർ IT concern ചെയ്യുമ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നത്. അപ്പം അതിന് തന്നെ നമ്മളത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മെത്തേഡുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് ആർക്കും, അതായത് ഇപ്പോൾ ഓണർക്കാണെങ്കിലും ഇതിപ്പം ഓണർക്ക് സ്ട്രെസ് വന്നാലും അത് പ്രശ്നമാണല്ലോ. അപ്പോൾ അത് വരാത്ത രീതിയിലുള്ള മെത്തേഡുകൾ ഇമ്പ്രൂവ് ചെയ്തിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ്, അതിനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആളുകളെ കൊണ്ടുവന്ന് കൺസൾട്ട് ചെയ്യിപ്പിച്ചിട്ടൊക്കെയാണ് നമ്മളിത് ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ എംപ്ലോയീസാണ് നമ്മളെ വളർത്തുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ എംപ്ലോയീസിന് ഈ പറയുന്ന പ്രശ്നങ്ങൾ വരുമ്പം അത് മൊത്തത്തിലുള്ള ആ ഒരു ഇപ്പം IT എന്ന് പറയുന്ന ആ മേഖലേനെ തന്നെ ഇത് ബാധിക്കും. ഇപ്പോൾ ഈ ഒരു EYൻ്റെ ഒരു പ്രശ്നം വരുന്നത് കാരണം ഒരുപാട് ആളുകൾ ഇനി ഈ മേഖലയിലേക്ക് വരാൻ പേടിക്കും. അയ്യോ, ഇതിവിടെ ഭയങ്കര സ്ട്രെസ്സാണല്ലോ, ഇതിവിടെ വർക്ക് ചെയ്യാൻ പറ്റൂലല്ലോ, നല്ല ബ്രെയിൻസ് ഈ ഒരു മേഖലയിൽ നിന്ന് പോകും. We need best brains അല്ലേ? അപ്പോൾ ആ ബെസ്റ്റ് ബ്രെയിൻസ് നമ്മളെ അടുത്തേക്ക് വരണമെങ്കിൽ നമ്മൾ ആ പറയുന്നത് ഇതങ്ങനെയല്ല എന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കണം, അവർക്കത് പ്രൂവ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റി തന്നെ എല്ലാവരും ചെയ്യുന്നത്. അപ്പം ഈ പറയുന്ന കമ്പനീസ് ആണെങ്കിലും അൺറിയലിസ്റ്റിക് ആയിട്ട് പോവരുത് എന്നാണ് ഞാൻ പറയുക. പക്ഷേ ചില അത് ഓരോ ആളുകളുടെ പേഴ്സൺ ടു പേഴ്സൺ ഡിഫറെൻ്റ് ആവും. ചില ആളുകൾക്ക് വലിയ ആഗ്രഹം ഉണ്ടാവും, ഭയങ്കര പിന്നെ ഇത്രയും പൈസ ഉണ്ടാക്കണം എന്ന് ആഗ്രഹം, അതും പേഴ്സൺ ടു പേഴ്സൺ ആണ്. ജനറലി ഞാൻ ഇവിടുത്തെ കമ്പനികളിൽ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഗ്രീഡി ആയിട്ടുള്ളൊരു നാച്ചർ ഞാൻ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിനേക്കാൾ കുറച്ചുകൂടി ടോക്സിക് ആയിട്ടുള്ള വർക്ക് കൾച്ചറാണ് പുറത്തുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിൽ കുറച്ചുകൂടി ആളുകൾക്ക് ഇതിനെക്കുറിച്ചുള്ള ധാരണ ഉള്ളതുകൊണ്ട്, അവകാശബോധം ഉള്ളതുകൊണ്ട് അവരത് ആ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അവകാശബോധമുണ്ട്.
പക്ഷേ കേരളത്തിന് പുറത്ത് പോയി കഴിഞ്ഞാൽ മിക്കവാറും വലിയ കമ്പനികളെല്ലാം കേരളത്തിൽ നിന്ന് കേരളത്തിലില്ലാതെ പുറത്ത് നിൽക്കുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. മലയാളികൾ അവിടെ പോയി കഴിഞ്ഞാൽ അവർ അതിന് ആ എക്കോസിസ്റ്റത്തിനോട് റെഡി ആവുകയാണല്ലോ, അതിനോട് ഓക്കെ ആകുമ്പോഴാണല്ലോ അവർക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ.
അപ്പം കുറച്ചുകൂടി ഇതിന് പുറത്ത് ആ ഒരു വർക്ക് ലൈഫ് ബാലൻസിൽ പ്രശ്നങ്ങളുണ്ട് എന്നാണ് ഞാൻ സംസാരിച്ച ആളുകളും എനിക്കറിയാവുന്നത് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. നേരെ മറിച്ച് അത് ഇന്ത്യക്ക് പുറത്താവുമ്പോൾ അതൊരു പിന്നെ ഡിഫറൻസ് വരും. ഇന്ത്യക്ക് പുറത്താകുമ്പോൾ കുറച്ചും കൂടി അത് ഫ്രീ ആവുന്നു.
ഓക്കെ ഓക്കെ.
അതായത് ഇപ്പം ഒരു മൾട്ടിനാഷണൽ കമ്പനികളിലൊക്കെ നോക്കുമ്പം അവിടെ അവർക്ക് ഈ പറയുന്ന അവർ 8 മണിക്കൂർ എങ്ങനെ 6 മണിക്കൂറാക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ആലോചിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് ഇവരൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ വർക്ക് ഫോഴ്സ് ചീപ്പാണ്. ഇന്ത്യയിൽ നമ്മൾ ഈ പറയുന്ന പ്രൊഡക്ഷൻ കൂട്ടാൻ പറ്റിയ ഒരു സ്ഥലമാണ് എന്നുള്ള രീതിയിൽ അവർ ആ രീതി തന്നെയാണ് ഇന്ത്യനെ കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം എന്തായാലും ഇന്ത്യയിലുണ്ട്. പക്ഷേ അത് IT-യിൽ അത്രത്തോളം ഇല്ലെങ്കിൽ പോലും വേറെ ഏതൊരു മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും ചീപ്പ് വർക്ക് ഫോഴ്സ് കിട്ടുന്ന one of the best place ആണ് ഇന്ത്യ. അപ്പോൾ അവരിവിടെ വന്ന് അവർക്ക് അവരും അവരെ മോട്ടീവും പ്രോഫിറ്റാണ്. അവർ ഇത്ര കോടി അതിൽ കോടി കോടി കോടികൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പം സ്വാഭാവികമായിട്ടും അത് ഇതിൻ്റെ ഭാഗമായിട്ട് വരും. തീർച്ചയായിട്ടും ഒരുപാട് നല്ല, ഇപ്പം നമ്മുടെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് പേര് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്കില്ലിന് അനുയോജ്യമായ ഒരു വരുമാനം അവർക്ക് ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്ന റീസൺ. ഓക്കെ, എൻ്റെ ഈ സ്കില്ലിന് ഞാൻ മറ്റൊരു രാജ്യത്ത് പോയി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിതിനേക്കാൾ ഇതിനേക്കാൾ ഡബിളായിട്ടോ അതിനേക്കാൾ കൂടുതലോ എനിക്ക് വരുമാനം കിട്ടുന്നു. അപ്പം ഞാൻ why should I stay here എന്നുള്ളതാണ് ചോദ്യം. അപ്പം ആ ചോദ്യം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഉള്ളത് കൊണ്ടാണ് അവിടെ ആൾക്കാർ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു വ്യത്യാസം വരാൻ തുടങ്ങുമ്പോഴേ അത് തിരിച്ച് റിവേഴ്സ് നടക്കുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൈസ് സെൻസിറ്റീവ് മാർക്കറ്റാണ് നമ്മുടെ മാർക്കറ്റ്. അപ്പം ഇവിടെ ആളുകൾ പ്രൈസ് സെൻസിറ്റീവായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സാലറിക്കും ഒരു പരിധിയുണ്ട്.
ഓക്കെ, അത്രയും ആളുകളുണ്ട്, നമുക്കിവിടെ മാൻ പവർ എക്സസ് ആണ്. അപ്പം ഈ എക്സസ് ആയിട്ടുള്ള മാൻ പവറിനെ അവർ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഒരു എന്താ പറയുക, ഒരു റവന്യൂവിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന ഒരു ഇൻകം സ്ട്രീമിലേക്ക് അവരെ എത്തിക്കണമെങ്കിൽ നമ്മൾ ഇനിയും ഒരുപാട് ഒരുപാട് പോകേണ്ടിയിരിക്കുന്നു. അത് വരാത്തിടത്തോളം കാലം ആളുകൾ ജോലിക്ക് പുറത്തേക്ക് പോകും. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ ഈ ലൈഫ് സ്റ്റൈല്, അവർക്ക് അവിടെ കിട്ടുന്നൊരു ലൈഫ് സ്റ്റൈലും ഇവിടെ കിട്ടുന്നൊരു ലൈഫ് സ്റ്റൈലും തമ്മിലുള്ള ഡിഫറൻസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇന്നത്തെ ആളുകൾക്ക് ജീവിക്കുക, എങ്ങനെയെങ്കിലും ജീവിച്ച് പോയി ഒരു 70 വയസ്സ് 80 വയസ്സാവുക എന്നുള്ളതിനേക്കാളുപരി ജീവിക്കുന്നത് കളറായി റിച്ചായി ജീവിക്കുക എന്നുള്ളതാണ് ആഗ്രഹം. അതൊരു ബേസിക്, അത് നമ്മളെപ്പോഴും അത് ബേസ് വെച്ചിട്ട് നമുക്ക് എന്തും സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇതെത്തണമെങ്കിൽ അവരെന്തും ചെയ്യും. ആക്ച്വലി ഇതിനകത്ത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ജയിക്കാനാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ വിജയിക്കണം, ലൈഫിൽ വിജയിക്കണം, നിങ്ങൾ പിന്നെ ടോപ്പറാവണം, ബെസ്റ്റ് ആവണം, നമ്മളതിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് ഇടുന്നു. എന്നാൽ തോറ്റാലും കുഴപ്പമില്ല എന്ന് നമ്മളാരും പഠിപ്പിക്കുന്നില്ല. ഓക്കെ, നമുക്ക് നമ്മളെ ലൈഫിലുള്ള എക്സാമ്പിൾസ് നോക്കിയാൽ മതി. നമ്മൾ മനുഷ്യരല്ലാത്ത ഏതൊരു വിഭാഗവും അവരൊരു പ്രാവശ്യം ശ്രമിച്ചു, 2 പ്രാവശ്യം ശ്രമിച്ചു, 3 പ്രാവശ്യം ശ്രമിച്ചു, 4 പ്രാവശ്യം ശ്രമിച്ചു, അഞ്ചാമത്തെ പ്രാവശ്യം അവർ ആത്മഹത്യ ചെയ്യുന്നില്ല. അവർ ആറാമത്തെ പ്രാവശ്യം വീണ്ടും ശ്രമിക്കുന്നു. നമ്മൾ ജയിക്കാൻ പഠിപ്പിക്കാണ്ട്, ജയം എന്ന് പറഞ്ഞാൽ ഒറ്റൊന്നേ ഉള്ളൂ. 99 പേര് തോറ്റു കിടക്കുന്നുണ്ടാവും. ആ 99 പേരെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് ആരും ആലോചിക്കുന്നില്ല. അവരെ മാനസികാവസ്ഥ ആരും ചിന്തിക്കുന്നില്ല. അവർ രക്ഷപ്പെട്ട് തുടങ്ങിയാൽ, അവർ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങിയാലേ കാര്യങ്ങൾ മാറുള്ളൂ. ഞാൻ പറയുന്നത് ഫൈറ്റ് ചെയ്യാൻ പഠിപ്പിക്കുക. എനിക്കൊരു മോളുണ്ട്, ഇപ്പോൾ 2 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവളെ ഫൈറ്റ് ചെയ്യാനാണ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കാരണം അവൾ ജയിക്കണ്ട, അവൾ ശ്രമിച്ചാൽ മതി. പക്ഷേ ശ്രമിക്കാതിരിക്കുന്നത് തെറ്റാണ്. ഓക്കെ, നിങ്ങൾ ശ്രമിക്കാതെ ഞാൻ തോറ്റു എന്ന് പറഞ്ഞിരിക്കുന്ന ആളോട് എനിക്കൊരു റെസ്പെക്റ്റും ഇല്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് പറ്റുന്നത്ര ശ്രമിച്ചു, നിങ്ങൾ തോറ്റോ, നിങ്ങൾ വീണ്ടും അതിനേക്കാൾ കൂടുതൽ ശ്രമിക്കൂ, നിങ്ങൾ തോറ്റോ, വീണ്ടും ശ്രമിച്ചു, തോറ്റോ, ഒരു പ്രശ്നവുമില്ല. തോറ്റ ആളുകൾ ഇന്നിവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു വെബ്സൈറ്റ് ഉണ്ട്, തോറ്റ ആളുകൾ എന്തുകൊണ്ട് തോറ്റു എന്ന് എഴുതുന്ന ഒരു വെബ്സൈറ്റ്. അതായത് സ്റ്റാർട്ടപ്പുകൾ തോറ്റു പോകുന്നു, തോറ്റത് എന്തുകൊണ്ട്? അത് ശരിക്കൊരു വലിയ ലേണിങ്ങാണ്. കാരണം അയാൾ തോൽക്കാനൊരു കാരണം ഉണ്ടാവും. ആ കാരണം അയാൾ പഠിച്ച അയാൾ അടുത്ത പ്രാവശ്യം ജയിക്കും. പക്ഷേ നമ്മൾ ഈ തോൽക്കാനുള്ള കാരണം നോക്കുന്നതിന് മുമ്പ് നമ്മൾ ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ അത് ഒഴിവാക്കുന്നു. ഇനി എനിക്ക് എൻ്റെ ലൈഫിൽ ഇത് പറ്റിയ കാര്യമല്ല. ഈ പറയുന്ന സക്സസ് ആയി എന്ന് നമ്മൾ പറയുന്ന എല്ലാ ആളുകളും ഒരുപാട് തവണ തോറ്റവരാണ്. ഇപ്പം നമ്മൾ ആമസോണിന് പിന്നെ അല്ലെങ്കിൽ ജെഫ് ബെസോസ് അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ പറയുന്നു 10 വർഷത്തോളം എടുത്തു ഫേസ്ബുക്ക് ഒന്ന് ഫേസ്ബുക്ക് ആവാൻ. ആ 10 വർഷം അയാൾ തോറ്റ് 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 പല കളികൾ കളിച്ച് പല പ്രാവശ്യം ചെയ്തിട്ടാണ് ഇന്നത്തെ ഫേസ്ബുക്ക് ആയത്. എത്ര ആൾക്കാരതിന് ശ്രമിക്കുന്നു? നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ശ്രമിച്ചിട്ട് നമ്മൾ പറയാ ഇതെന്നെ കൊണ്ട് പറ്റുന്നില്ല. കാരണം നമുക്കത് പഠിപ്പിച്ച് തരുന്നില്ല. നമ്മൾ ഗ്രേഡിങ് സിസ്റ്റം ആക്കി. ഓക്കെ, ആളുകൾ തോൽവി അറിയാതിരിക്കാൻ നമ്മൾ ചെയ്തൊരു പരിപാടിയാണ്.
നമ്മളെ ഈക്വലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും നമുക്ക് ഈക്വാലിറ്റി ഇല്ല, നമുക്ക് ഈക്വൽ ആവാൻ പറ്റില്ല. നമ്മളെല്ലാവരും ഓരോരുത്തരെ ജീവിതം വ്യത്യാസമാണ്, നമ്മുടെ സാഹചര്യം വ്യത്യാസമാണ്, നമുക്ക് പഠിക്കാനുള്ള രീതി വ്യത്യാസമാണ്, നമ്മൾ നോക്കിക്കാണുന്ന രീതി വ്യത്യാസമാണ്. ഇങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ ഈക്വൽ ആക്കാൻ പറ്റില്ല. ഇപ്പോൾ 91 മാർക്ക് കിട്ടിയാലും 92 മാർക്ക് കിട്ടിയാലും ഈക്വൽ അല്ല. ശരിക്കും ഈക്വൽ ആണോ? അല്ല. നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്? 90 മുതൽ 100 വരെ കിട്ടിയ ആളാ A+ grade ഇട്ട് കൊടുക്കുക. A+ grade ഇട്ട് കഴിഞ്ഞാൽ അത് ഈക്വൽ ആണോ? 99 കിട്ടിയാൽ 99 കിട്ടിയ ആളാണ്. ആ റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കണം. 99 കിട്ടിയവൻ മോശക്കാരൻ, 99 കിട്ടാത്തവൻ മോശക്കാരനാണെന്നല്ല പഠിപ്പിക്കേണ്ടത്. 99 കിട്ടിയാലും ഓക്കെയാണ്, 90 കിട്ടിയാലും ഓക്കെയാണ്, നിങ്ങൾക്കൊരു 9 സ്റ്റെപ്പ് കൂടി ഇനിയും പോകാനുണ്ട് എന്ന് അവന് കാണിച്ചു കൊടുക്കണം. വേണ്ടേ? നിനക്കിനി ഒരു 9 സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു 10 സ്റ്റെപ്പ് കൂടി കയറിയാൽ നിനക്ക് 100 ആവാമെന്ന് പറഞ്ഞു കൊടുത്താൽ മതി. അല്ലാതെ ഈ 99 കിട്ടിയവൻ ടോപ്പാണ്, നീ മോശക്കാരനാണെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നിടത്താണ് പ്രശ്നം. അവൻ 9 സ്റ്റെപ്പ് കൂടി കയറാനുണ്ട്, നിനക്ക് ഇനി ഇവിടെ എത്തിയിട്ടുള്ളൂ, ഇനി നിനക്ക് 9 സ്റ്റെപ്പ് കൂടി കയറാനുണ്ട് എന്ന് പറഞ്ഞു കൊടുത്താൽ he will fight. അവൻ വീണ്ടും ശ്രമിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കമ്പയർ, നമ്മളെല്ലാ സ്ഥലത്തും ഈ കോഴ്സ് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയാൽ നമ്മളെല്ലാ സ്ഥലത്തും നമ്മൾ കമ്പയർ ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ റിയൽ ലൈഫിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമ്മളെല്ലാ സ്ഥലത്തും റിലേറ്റ്, ഇപ്പം നമ്മൾ വേറൊരു കാര്യമായിട്ടല്ലേ കമ്പയർ ചെയ്യുക, സ്പീഡും എല്ലാം. അപ്പോൾ ഈ പറയുന്ന സ്ഥലത്ത് നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് അത് ഇതിനകത്ത് വേറൊരു കാര്യമാണ്. അപ്പോൾ ഈ തോൽക്കാൻ മനസ്സില്ലാത്ത ആളുകൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുക, അതൊരു വലിയ സ്ട്രെസ്സല്ലേ? എനിക്ക് ജയിച്ചേ പറ്റൂ, എനിക്ക് ഒന്നാം സ്ഥാനത്ത് എത്തിയേ പറ്റൂ എന്ന് പറയുന്നതിൻ്റെ അത്ര സ്ട്രെസ് എന്താ ഉള്ളത്? നേരെ മറിച്ച് കുഴപ്പമില്ല, ഓക്കെ ഇത് നടന്നില്ലെങ്കിൽ ഞാൻ അടുത്തത് ശ്രമിക്കും എന്ന് പറഞ്ഞാൽ അയാളെ സ്ട്രെസ്സ് 100 എന്നുള്ളത് ഒരു 10% മാറും. അപ്പോൾ കുട്ടികളത് പഠിപ്പിച്ച് കൊടുത്ത് വളർത്തുക എന്നുള്ളത് മാത്രമേ, അല്ലെങ്കിൽ നമ്മളെ കൂടെയുള്ള ആളുകളോട് നമ്മളത് പറഞ്ഞു കൊടുക്കുക, it's okay to fail but you must try.